Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ആഷസ് പരമ്പരയ്ക്ക് തുടക്കം, ഗംഭീര തുടക്കം എന്ന് പറയണം. 35-കാരനായിട്ടുള്ള മിച്ചൽ സ്റ്റാർക്കിൻ്റെ ഗ്രേറ്റ്നെസ്സാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് എറിഞ്ഞ ഓവറുകളിൽ 140-ന് മുകളിൽ പന്ത് കൺസിസ്റ്റൻ്റായിട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുന്നു. 140 കിലോമീറ്റർ പെർ അവർ, ചില പന്തുകൾ 145 കിലോമീറ്ററിന് മുകളിലേക്ക് പോകുന്നു. ഓ, എന്തൊരു പ്രകടനം! 3 വിക്കറ്റുകളാണ് പിഴുതെടുത്ത്. ഡക്കറ്റിനെ പറഞ്ഞു വിടുന്നു, പിന്നെ ഡക്കായിട്ട് ജോ റൂട്ടിനെ പിഴുതെറിയുന്നു. ക്യാമറൺ ഗ്രീനും അദ്ദേഹത്തിൻ്റെ ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് എടുക്കുകയും ചെയ്തപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ മുൻനിര ആദ്യ സെഷനിൽ തകർക്കാനിതാ ഓസ്ട്രേലിയക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇംഗ്ലണ്ട് 100 റൺസ് അടിച്ചിട്ടുണ്ട്, അതാണ് അവർക്കൊരു പോസിറ്റീവായിട്ടുള്ള കാര്യം. 105-ന് 4 എന്ന നിലയിലാണ് ഇപ്പോൾ ലഞ്ചിൻ്റെ സമയത്തുള്ളത്. ഏതായാലും ആവേശം വിതറുന്ന ആഷസ് പരമ്പരയുടെ ആദ്യ ടെസ്റ്റിൽ ടോസിൽ ലഭിച്ച ഇംഗ്ലണ്ട് ബാറ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. ഒപ്റ്റസ് സ്റ്റേഡിയത്തിൽ പെർത്തിൽ മികച്ചൊരു തുടക്കം പ്രതീക്ഷിച്ച ഇംഗ്ലണ്ടിന് തുടക്കത്തിൽ തന്നെ പണി കൊടുത്തു മിച്ചൽ Starc. സാക്ക് Crawley യെ ഡക്കായിട്ട് പറഞ്ഞു വിട്ടു. 6 പന്തുകൾ നേരിട്ട് അദ്ദേഹം റണ്ണെടുക്കാതെ പുറത്തു പോകുന്നു. മിച്ചൽ സ്റ്റാർക്കിൻ്റെ പന്തിൽ ഒസ്മാൻ ഖ്വാജ പിടിച്ചാണ് അദ്ദേഹം പുറത്താവുന്നത്. പിന്നെ ഡക്കറ്റും ഒലി പോപ്പും ചേർന്ന് രക്ഷാപ്രവർത്തനത്തിനുള്ള ശ്രമം. പക്ഷേ 33 റൺസിൽ സ്കോർ ബോർഡ് എത്തി നിൽക്കെ Duckett പോകുന്നു. 20 പന്തിൽ നിന്ന് 4 ഫോറുകളുടെ സഹായത്തോടെ 21 റൺസ് അടിച്ച് വളരെ ഫ്രീ ഫ്ലോയിങ് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് കളിച്ചുകൊണ്ടിരിക്കവേ അദ്ദേഹത്തെ മിച്ചൽ Starc LBWൽ പറഞ്ഞു വിടുന്നു. പിന്നാലെ ജോ റൂട്ടിനെ മാർനസ് ലബുഷൈൻ്റെ കൈകളിലേക്ക് എത്തിക്കുന്നു. ഡക്കായിട്ട് ജോ Root പോയതോടെ ഇംഗ്ലണ്ട് 39-ന് 3 നിലയിലേക്ക് വീണു. പിന്നെ വീണ്ടും ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമം. അങ്ങനെ നിൽക്കവേ ആണ് ഒലി Pope പുറത്താവുന്നത്. അപ്പോൾ സ്കോർ ബോർഡിൽ ഉണ്ടായിരുന്ന 94 റൺസാണ്. 58 പന്തിൽ നിന്ന് 46 റൺസാണ് ഒലി Pope അടിച്ചത്. കാമറൺ ഗ്രീൻ്റെ പന്തിൽ അദ്ദേഹം LBWൽ കുരുങ്ങി. ഇപ്പോൾ ക്രീസിലുള്ളത് ഹാരി ബ്രൂക്കും ബെൻ സ്റ്റോക്സുമാണ്. 41 പന്തിൽ നിന്ന് 28 റൺസുമായിട്ട് ഹാരി ബ്രൂക്കും, സ്റ്റോക്സ് ഇറങ്ങിയിട്ടേ ഉള്ളൂ. 7 പന്തിൽ നിന്ന് 4 റൺസുമായിട്ട് അദ്ദേഹവും ക്രീസിലുണ്ട്. ഇംഗ്ലണ്ട് 105-ന് 4 എന്ന നിലയിലാണ് ലഞ്ചിൻ്റെ സമയത്തുള്ളത്. Mitchell Starc 8 over 4 maiden 24 runs 3 wicket. പിന്നെ കാമറൺ ഗ്രീൻ 1 ഓവർ 10 റൺസ് 1 വിക്കറ്റ്. ഇതാണ് നിലവിലെ നില. എന്തായാലും ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് പോകണമെങ്കിൽ മികച്ചൊരു കൂട്ടുകെട്ട് ഇവിടെ പിറക്കണം. ഹാരി ബ്രൂക്കും ബെൻ സ്റ്റോക്സും അതിന് കെൽപ്പുള്ളവർ തന്നെയാണ്. പിന്നാലെ Jamie Smith വരാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മികച്ചൊരു സ്കോറിലേക്ക് പോകണമെങ്കിൽ അടുത്ത 2 വിക്കറ്റ് വളരെ ക്രൂഷ്യലാണ്. അതേസമയം ലഞ്ചിന് ശേഷം ഈ 2 വിക്കറ്റുകൾ പെട്ടെന്ന് പിഴുതെടുത്താൽ ഓസ്ട്രേലിയക്ക് കാര്യങ്ങൾ എളുപ്പമാവും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.